അപ്പോൾ മൂടാടി പഞ്ചായത്തിലും ചെറിയ പരാതിയുണ്ട്. സിനോജ് ഉണ്ട് നമുക്കിപ്പം. Sinoj, good morning. Sinoj, once again, Moodadi പഞ്ചായത്തിലും ഈ പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത് നടപടിക്രമങ്ങൾ ശരിയായില്ല എന്നുള്ളതാണ് ഒരു പരാതി വരാൻ പോകുന്നത്. കോടതി കയറുവോ മൂടാടി പഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, Sinoj?
Anukumar, good morning. കോടതി കയറാനുള്ള സാധ്യതയുണ്ട്. കാരണം ജില്ലാ കളക്ടർ നടപടിയെടുത്തില്ലെങ്കിൽ കോടതിയിലേക്ക് പോകുമെന്നാണ് UDF നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതായത് 10 വീതം സീറ്റുകളാണ് UDFിനും LDFിനും ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ LDFന്റെ ഒരു അംഗത്തിന് വോട്ട് അസാധുവായെന്നാണ് UDFന്റെ പരാതി. അതായത് സാധാരണ ഈ സ്ഥാനാർത്ഥിക്ക് നേരെ ഇൻഡു മാർക്കാണ് ഇടുന്നത്. ഇത് ഇൻഡു മാർക്കിനൊപ്പം പേര് കൂടി ഈ LDF അംഗം രേഖപ്പെടുത്തി. അതുകൊണ്ട് അത് അസാധുവാണെന്നാണ് UDF അംഗങ്ങൾ പറയുന്നത്. പക്ഷേ വരണാധികാരി അത് അസാധുവല്ല എന്ന് പറഞ്ഞുകൊണ്ട് നറുക്കെടുപ്പിലേക്ക് കാര്യങ്ങൾ പോയി. നറുക്കെടുപ്പിലൂടെ LDFന്റെ അഖിലയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഉച്ചയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും CPMന് തന്നെയാണ് വൈസ് പ്രസിഡന്റ് പദവി ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. വലിയ പ്രതിഷേധം ഇന്നലെ മൂടാടിയിലുണ്ടായിരുന്നു. ഇന്ന് ജില്ലാ കളക്ടർക്ക് രേഖാമൂലം പരാതി നൽകുമെന്നാണ് ജില്ലാ നേതൃത്വം UDFന്റെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ജില്ലാ കളക്ടർ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ കോടതിയിൽ കേസുമായി മുന്നോട്ട് പോകാനാണ് UDF തീരുമാനിച്ചിരിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായി തന്നെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇൻഡു മാർക്കല്ലാതെ മറ്റൊന്നും തന്നെ ഒരു കുത്ത് പോലും രേഖപ്പെടുത്താൻ പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി,
അതാണ് ഇവിടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും കോടതിയിലേക്ക് നിയമ പോരാട്ടം പോകാനുള്ള സാധ്യതയുണ്ട്. Arunkumar.
Okay, thank you Sinoj. നമുക്കിപ്പം അഖിൽ കൂടിയുണ്ട്. കോട്ടയത്താണെങ്കിൽ ഒരു BJPക്കാരൻ കോൺഗ്രസിന് മറിച്ചു കൊടുത്തു, അതാണ് സംഭവം. അപ്പോൾ ആ കാര്യത്തിൽ BJPക്കെതിരെ നടപടി വരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 40 വർഷത്തെ ഭരണമാണ് LDFന് കോട്ടയത്ത് കുമരകത്ത് നഷ്ടപ്പെട്ടത്. അഖിലുണ്ട്. അഖിൽ, good morning. 4 പതിറ്റാണ്ട് കാലത്ത് LDF ഭരണം അവസാനിപ്പിച്ച് കുമരകം തിരിച്ചു പിടിച്ചു. പക്ഷേ അവിടെ ഒരു BJPയുടെ വോട്ടോടുകൂടിയാണ് അവിടെ UDF അധികാരത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ UDFന് വോട്ട് കൊടുത്ത BJP ward മെമ്പർക്കെതിരെ നടപടി വരാനുള്ള സാധ്യതയുണ്ടോ അഖിൽ?
ഡോക്ടർ അരുൺകുമാർ, കടുത്ത നടപടികൾ തന്നെ വേണമെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. കാരണം അത് സംബന്ധിച്ച സംസ്ഥാന നേതൃത്വത്തിന്, അതായത് 3 പേരാണ്, 3 വാർഡ് മെമ്പർമാരാണ്, 3 അംഗങ്ങളും ഒരുമിച്ച് ഈ സ്വതന്ത്രന് വോട്ട് രേഖപ്പെടുത്തുകയായിരുന്നു. കാരണം UDFന്റെ ചിഹ്നത്തിൽ മത്സരിച്ച 4 പേരും ഒപ്പം തന്നെ ഈ സ്വതന്ത്രനായി മത്സരിച്ച ഒരാളും, അത് UDFന്റെ പിന്തുണയോടുകൂടി സ്വതന്ത്രനായി മത്സരിച്ച ഒരാൾ, അങ്ങനെ 5 പേർ അവർക്കുണ്ടായിരുന്നു. 3 പേർ കൂടി ലഭിച്ചാലാണ് 8 എന്ന നമ്പറിലേക്ക് എത്തുള്ളൂ. 16-ൽ 8-8 നിലയിലേക്ക് പോയി. അങ്ങനെ ടോസ് ഇട്ടാണ് അവിടെ അധികാരം UDFൽ ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ചു വരുന്നത്. അതിൽ പിന്തുണ നൽകിയത് ഈ BJPയുടെ അംഗങ്ങളാണ്. അതിൽ കടുത്ത അതൃപ്തി തന്നെയാണ് എന്തായാലും ജില്ലാ നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ അവർ സംസ്ഥാന നേതൃത്വം ഇതിനോടകം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന കാര്യം കൂടി ഇവർ അറിയിക്കുന്നുണ്ട്. അതായത് ഇവരെ അയോഗ്യരാക്കുക, അത്തരത്തിലുള്ള നടപടികളൊക്കെ, അതായത് വിപ്പ് നൽകിയ വിപ്പ് പോലും ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ സ്വന്തം സ്ഥാനാർത്ഥിക്ക് ഇവർ വോട്ട് രേഖപ്പെടുത്തിയത്, 3 പേർ വോട്ട് രേഖപ്പെടുത്തിയത് എന്നൊരു കാര്യമാണ് എന്തായാലും ഇപ്പോൾ ഈ ജില്ലാ നേതൃത്വം പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലൊരു നീക്കം മനസ്സിലായപ്പോൾ ജില്ലാ നേതൃത്വം ഇവരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലൊന്നും ഈ 3 മെമ്പർമാരെ ബന്ധപ്പെടാൻ സാധിച്ചില്ല എന്ന കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കരുതിക്കൂട്ടി കൃത്യമായി നടപ്പാക്കിയ ഒരു കാര്യം തന്നെയാണ് എന്നാണ് BJP ജില്ലാ നേതൃത്വം പറയുന്നത്. ഇതിൽ കൃത്യമായ ഒരു ഗൂഢാലോചനയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ സംസ്ഥാന നേതൃത്വം ഇതിനോടകം തന്നെ കത്തയച്ചിട്ടുണ്ട്. ഈ 3 പേർക്കെതിരെ നടപടിയെടുക്കാൻ കത്തയച്ചിട്ടുണ്ട്. സംഘടനാപരമായ നടപടിക്കാണ്, ഒപ്പം തന്നെ നിയമപരമായ നടപടികളും ഇവർക്കെതിരെ സ്വീകരിക്കുമെന്ന് തന്നെയാണ് BJP നേതൃത്വം വ്യക്തമാക്കുന്നത്. Doctor Arunkumar.
Thank you. അഖിലാണ് വിവരങ്ങൾ നൽകിയത്.